അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
പലരും പറയാറുണ്ട്, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്, പടച്ചോനോട് നിരന്തരം ദുആ ചെയ്യാറുണ്ട്, പക്ഷേ why not, എന്തുകൊണ്ട് പടച്ചോനിൻ്റെ ദുആക്ക് ഉത്തരം തരുന്നില്ല? എത്ര ദുആ ചെയ്തിട്ടും എന്താണ് പടച്ചോനിന്നോട് വെറുപ്പായത് കൊണ്ടാണോ, അല്ലെങ്കിൽ പടച്ചോനിൻ്റെ ദുആ കേൾക്കാത്തത് കൊണ്ടാണോ, എന്താണെന്ന് പലരും ആലോചിക്കാറുണ്ടല്ലേ. ഇൻഷാ അല്ലാഹ് ഞാനൊരു കാര്യം പറയട്ടെ. ശരിക്കും നമ്മൾ ചെയ്യുന്ന ദുആകളുണ്ടല്ലോ, ആ ദുആകളൊന്നും പടച്ചോൻ കേൾക്കാത്തതുകൊണ്ടല്ല, അല്ലെങ്കിൽ പടച്ചോനോട് നമ്മളോട് വെറുപ്പുണ്ടായതുകൊണ്ടല്ല. നമ്മൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ മൂന്നാലൊരു ഫലം ഉറപ്പായിട്ടും ലഭിക്കും. അതെന്തൊക്കെയാന്ന് നിങ്ങൾക്കറിയോ? ഒന്നാമത്തത്, ഒന്നില്ലെങ്കിൽ നമ്മൾ ചോദിച്ച ദുആക്ക് പടച്ചോന് ഇജാബത്ത് തരും, ഉത്തരം തരും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ദുനിയാവിൽ വെച്ച് നമ്മൾ ചെയ്ത ദുആവിൻ്റെ ഫലമായിട്ട് പടച്ചോന് നമുക്ക് കരുതി വെച്ച എന്തെങ്കിലും ആപത്തുകൾ, മുസീബത്തുകൾ തട്ടി നീക്കും. മൂന്നാമത്തെ ഫലം, ഇത് രണ്ടും തന്നിട്ടില്ലെങ്കിൽ മൂന്നാമതായിട്ട് പടച്ചോന് നമുക്ക് തരുന്നത് അറിയോ? ഉഖ്റവിയായ ലോകത്ത് വെച്ച്, നാളെ പരലോകത്ത് വെച്ച് നമുക്ക് ഈ ദുആ ചെയ്തത് ഒരു നന്മയാക്കിയിട്ട്, ഒരു ഹസനത്താക്കിയിട്ട് നമുക്ക് പടച്ചോൻ തരും എന്നുള്ളത് തീർച്ച. ഇങ്ങനെ മൂന്നാലൊരു ഫലം നിർബന്ധമായിട്ടും പടച്ചോൻ നമുക്ക് ദുആ ചെയ്താൽ തരും, അത് ഉറപ്പാണ്, യാതൊരു സംശയമല്ല. പിന്നീട് ഞങ്ങൾക്കൊരു കാര്യം പറഞ്ഞുതരാം. നമുക്കറിയാം, നമ്മൾ ചെയ്യുന്ന ദുആകളൊക്കെ പടച്ചോന് പെട്ടെന്ന് സ്വീകരിക്കാൻ ഒരു എളുപ്പമാർഗമുണ്ട്. പ്രിയരെ, ഞാൻ ഈ പറയാൻ പോകുന്ന അമലുണ്ടല്ലോ, ആ അമൽ നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ നമ്മൾ ദുആ ചെയ്യുന്നതിന് മുമ്പ് ആ അമൽ ചെയ്തിട്ട് നമ്മൾ പടച്ചോനോട് മനസ്സറിഞ്ഞിട്ട് ആ അമലിൻ്റെ ഹക്ക് കൊണ്ട്, ആ അമൽ ആരുടെ മേലിലാണോ ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ ആ വ്യക്തിത്വത്തിൻ്റെ ഹക്ക് കൊണ്ട് നമ്മൾ ദുആ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുആക്ക് ഇജാബത്ത് തരും, ഉറപ്പാണ്, യാതൊരു സംശയവും വേണ്ടതിൽ. കാരണം ഒരുപാട് ആളുകളുടെ അനുഭവമാണത്. പേഴ്സണലി എനിക്കും അൽഹംദുലില്ലാ മാഷാ അല്ലാഹ് ഒരുപാട് അനുഭവങ്ങളുണ്ട്. കാരണം അത്ര പവർഫുള്ളായിട്ടുള്ള അമൽ. ഞാൻ കൂടുതലും ഇങ്ങനെ നീട്ടി പരത്തി പറഞ്ഞ് നിങ്ങളെ ക്ഷമ പരീക്ഷിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഉദ്ദേശിക്കുന്നില്ല. അമൽ പറഞ്ഞുതരാം. എന്താ അറിയോ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്ത് തന്നെ. ഈ സ്വലാത്തിന് എന്തൊരു പവറാന്ന് വെച്ചിട്ടാ. നമ്മൾ ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് പടച്ചോനോട് കാര്യം ചോദിച്ചാണ്ടല്ലോ ഓനത് തരുവേ, ഓനക്കത് തരാതിരിക്കാൻ കഴിയൂല. അത്രയ്ക്ക് ഇഷ്ടമാണ് ഈ അമല് ചെയ്യുന്നവരോട് പടച്ചോനെ, അത്രയ്ക്ക് മഹബത്താണ്. കാരണം അള്ളാഹിൻ്റെ ഹബീബാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ ഹബീബിൻ്റെ മേലുള്ള സ്വലാത്ത്, ആ ഹബീബിൻ്റെ മേലുള്ള അമലാണ് സ്വലാത്ത്. അപ്പോൾ അത് ചൊല്ലിയിട്ടൊരു വ്യക്തി ഒരു കാര്യം ചോദിച്ചാൽ പടച്ചോനെ എങ്ങനെയാ തട്ടാൻ കഴിയുക, അല്ലെങ്കിൽ എങ്ങനെയാ അത് കൊടുക്കാതിരിക്കാൻ കഴിയുക? അപ്പോൾ ഒരിക്കലും തരാണ്ടിരിക്കൂല. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, പടച്ചോൻ ഒരിക്കലും നമുക്ക് തരൂല എന്ന് വാശി പിടിക്കല്ല, അല്ലെങ്കിൽ ഒരിക്കലും തരൂലടാ അണക്ക് പടച്ചോൻ ഒരിക്കലും പറയുന്നില്ല.
നമുക്ക് ഒരുപാട് ചോദിച്ചിട്ടും പടച്ചോനൊരു കാര്യം തന്നിട്ടില്ലെങ്കിൽ, തരുന്നില്ലെങ്കിൽ അതിനർത്ഥം അത് നമുക്കൊട്ടും ഖൈറല്ല എന്നുള്ളതാണ്. അത് നമ്മൾ അങ്ങനെ തന്നെ വിശ്വസിക്കണം. ഖൈറല്ലാത്തൊരു കാര്യം നമ്മുടെ ലൈഫിലേക്ക് വന്നിട്ട് വീണ്ടും നമ്മൾ അതിൻ്റെ പ്രയാസങ്ങൾ വരുമ്പോൾ പിന്നെയും ചോദിക്കേണ്ടത് പടച്ചോനോടാണ്. അപ്പോൾ ആദ്യം തന്നെ ഖൈറല്ലാത്തൊരു കാര്യം തട്ടി നീക്കിയാൽ പിന്നീട് അത് തന്നതിൻ്റെ പേരിൽ നമ്മൾ വീണ്ടും പടച്ചോനെ ഇടങ്ങാറാക്കേണ്ട ആവശ്യമില്ലല്ലോ. പറഞ്ഞത് മനസ്സിലായല്ലോ? അപ്പോൾ നമുക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്താഗ്രഹം ഉണ്ടെങ്കിലും നമ്മൾ സ്വലാത്ത് ചൊല്ലിയിട്ട് സ്വലാത്ത് മുൻനിർത്തിയിട്ട് പടച്ചോനോട് ദുആ ചെയ്താൽ ഉറപ്പായിട്ടും പടച്ചോനത് കേൾക്കും, അവനൊരിക്കലും തട്ടൂല. ആ ഒരു വിശ്വാസത്തോടു കൂടെ തന്നെ ചെയ്തു നോക്കിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരുപാട് സ്വലാത്ത് ചൊല്ലാനും ആ സ്വലാത്തിൻ്റെ ഫലം ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും അനുഭവിക്കാനുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.